ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
Anikkad Vaipur MRSLB Government Higher Secondary School പരിസരത്ത് ജീർണാവസ്ഥയിലായിരുന്ന ഓടുമേഞ്ഞ പഴയ കെട്ടിടം പൊളിച്ചുമാറ്റുന്ന പ്രവർത്തികൾ ആരംഭിച്ചു. ബുധനാഴ്ചയാണ് കെട്ടിടം പൊളിക്കുന്ന നടപടികൾ ആരംഭിച്ചത്. മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജില്ലാ പഞ്ചായത്തിന് സമർപ്പിച്ച വാല്യുവേഷനേക്കാളും ഉയർന്ന തുകയ്ക്കാണ് ലേലം നടന്നത്. 60,265 രൂപയായിരുന്നു വാല്യുവേഷൻ. എന്നാൽ 70,000 രൂപയ്ക്കാണ് ലേലം നടന്നത്. 120 വർഷത്തിലേറെ പഴക്കമുള്ള ഓടുമേഞ്ഞ കെട്ടിടത്തിന്റെ കുറെ ഭാഗങ്ങൾ നിലം പതിച്ചിരുന്നു. 12 വർഷം മുമ്പ് വരെ ഇവിടെ ക്ലാസുകൾ നടന്നിരുന്നതാണ്. മേൽക്കൂരയിൽ ഓട് താങ്ങി നിൽക്കുന്ന കഴുക്കോലിനും പട്ടികകൾക്കും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ജീർണാവസ്ഥയിലെത്തിയ കെട്ടിടത്തിന് പിന്നിൽ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കോൺക്രീറ്റ് കെട്ടിടത്തിൽ ക്ലാസുകൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്.
കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ പൊളിക്കണമെന്ന് പറഞ്ഞ ഒരു കെട്ടിടം തകർന്ന് ബിന്ദു എന്ന് പറയുന്ന ഒരു വീട്ടമ്മ മരിച്ച സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇതുപോലെ ഒരു സമരം അവിടെ പിന്നെ ആവിഷ്കരിച്ചത്. ഞങ്ങൾ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഈ പ്രദേശത്തെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് ബലി തരുവാനില്ല. അവരെ കുഞ്ഞുങ്ങളാണ്, അവർ പൊളിയാറായി നിൽക്കുന്ന കെട്ടിടമാണ്, ജീർണിച്ച കെട്ടിടമാണ്. ഏതവസരത്തിൽ അവർ ഓടിക്കളിക്കുകയോ ഒക്കെ ചെയ്യുന്ന അവസരത്തിൽ അവിടെ കയറിയിരിക്കാം. അതുകൊണ്ട് വളരെ അടിയന്തരമായി ഇത് പൊളിച്ചു മാറ്റണം എന്ന് ഞങ്ങൾ പറഞ്ഞു. അതിനുശേഷമാണ് തേവലക്കരയിലെ സംഭവം ഉണ്ടായത്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷെങ്കിൽ ആ കെട്ടിടം പൊളിക്കാൻ ഞങ്ങൾ പറഞ്ഞപ്പോൾ ചില ആളുകൾ അവരെ ഫേസ്ബുക്ക് കുറിപ്പിടുകയും ഇത് തീരുമാനമായതാണെന്ന് പറയുകയും എന്താ നിങ്ങൾക്ക് ഇത്ര കുഴപ്പമെന്ന് പറയുകയും CPM-ലെ ചില ആളുകൾ, ഞങ്ങൾക്ക് വളരെ വളരെ ദുഃഖം തോന്നി. അന്ന് പിന്നെ ആനിക്കാട് പഞ്ചായത്ത് ഓഫീസിൽ വന്നിട്ട് അവിടെ വന്നിട്ട് നിങ്ങൾ അവിടെ സമരം ചെയ്താൽ ഞങ്ങൾ ഇവിടെ വന്ന് സമരം ചെയ്യും എന്ന് ഞങ്ങളുടെ ചില അംഗങ്ങളോട് പറയുന്നത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ സങ്കടം തോന്നി.
ഇവിടേക്ക് വിദ്യാർത്ഥികൾ പോകുന്നതും അപകട ഭീതി ജനിപ്പിച്ചിരുന്നു. സ്കൂൾ പരിസരത്ത് അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളും വെട്ടിമാറ്റുവാൻ നടപടി ഉണ്ടാകണമെന്നും ഇപ്പോൾ ആവശ്യമുയരുന്നുണ്ട്. ജീർണാവസ്ഥയിലായ കെട്ടിടം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോളിന്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് പ്രവർത്തകർ സമരം നടത്തിയിരുന്നു. News bureau, Mallappally.